Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മണിയമ്മ വിഷമിച്ചിരിക്കുന്ന മൈഥിലിയുടെ അരികിലേക്ക് വന്നിട്ട് ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുകയാണ്. ഒടുവിൽ കുഞ്ഞുങ്ങൾ വേണമെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹമില്ലേ എന്ന് മണിയമ്മ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് മൈഥിലിയുടെ മുഖമങ്ങ് വല്ലാണ്ടായി. അപ്പോൾ തന്നെ മണിയമ്മയ്ക്ക് എന്തോ മനസ്സിൽ തോന്നിയിരിക്കുന്നു, ഈ കുട്ടി എന്നോട് പലതും തുറന്നു പറയുന്നില്ലല്ലോ, മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ മനസ്സിൽ ഒളിച്ചു വെച്ചേക്കുന്നത് പോലെ ഒരു സംശയം. വീണ്ടും മണിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാത്തത്? കുട്ടികൾ വേണമെന്നില്ലേ നിങ്ങൾ രണ്ടുപേർക്കും? അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല അമ്മേ, ഞങ്ങളൊന്ന് സെറ്റിലായിട്ട് വേണ്ടേ അതിനെക്കുറിച്ച് ആലോചിക്കാൻ. ഇത് കേട്ട് മണിയമ്മ പറയുന്നു, അതിങ്ങനെയൊക്കെ വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കില്ല. അതിരിക്കട്ടെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? അത് കേട്ട് വീണ്ടും മൈഥിലി ഒന്ന് ഞെട്ടി. എൻ്റെ കല്യാണം കഴിഞ്ഞതാണെന്നും മറ്റൊരുത്തൻ്റെ ഭാര്യയായി ഞാൻ വൈശാഖിൻ്റെ കൂടെ ഒളിച്ചോടിയതാണെന്നും ഈ അമ്മയോട് പറയാൻ പറ്റുമോ എന്നൊക്കെ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വീണ്ടും അമ്മ ചോദിക്കുന്നു, എന്താ മോളെ എന്ത് പറ്റി, മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഈ അമ്മയോട് തുറന്നു പറ. ഇത് കേട്ട് മൈഥിലി പറയുന്നു, ഏയ് ഒന്നുമില്ല, നിങ്ങൾ തമ്മിലുള്ള കല്യാണത്തിന് അച്ഛനമ്മമാർ ഇത്രയേറെ തടസ്സം നിൽക്കാൻ കാരണം എന്താ എന്ന് മണിയമ്മ പറഞ്ഞപ്പോൾ പെട്ടെന്ന് മൈഥിലി പറയുന്നു, അത് ഈ വൈശാഖ് ഒരു പാവപ്പെട്ട കുടുംബത്തിലെ, അതാ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇത്രയും ശത്രുത. എന്തായാലും മനുഷ്യരല്ലേ, പരിഹരിക്കാൻ പറ്റാത്ത ഇത്രയും ശത്രുതയുണ്ടോ? വീണ്ടും ആ മൈഥിലി പറയുന്നു, എൻ്റെ അച്ഛൻ ഒരു പ്രത്യേക സ്വഭാവക്കാരനാ. എന്ത് സ്വഭാവക്കാരനോ ആയിക്കോട്ടെ, പെൺകുട്ടികളോട് ഇഷ്ടമല്ലാത്ത അച്ഛന്മാരുണ്ടോ? മോളുടെ അച്ഛനോട് ഞാൻ പോയി ഒന്ന് സംസാരിച്ചാലെന്താ? ഇത് കേട്ട് മൈഥിലി പറയുന്നു, അയ്യോ അത് വേണ്ടമ്മേ, അച്ഛൻ വലിയ ദേഷ്യക്കാരനാ, അമ്മയോട് മോശമായി പെരുമാറിയാൽ അത് എനിക്ക് വലിയ സങ്കടമാവും. എങ്കിൽ ഈ വൈശാഖിന്റെ വീട്ടുകാർ വളരെ പാവങ്ങളല്ലേ, അവരെന്താ നിങ്ങളെ അംഗീകരിക്കാത്തത്? മൈഥിലി പറയുന്നു, അത് വൈശാഖിനെ എന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല അമ്മേ, ഞാൻ ഇപ്പോൾ വരാമേ എന്ന് പറഞ്ഞിട്ട് മൈഥിലി അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. ഈ അമ്മ എന്താ പതിവില്ലാത്ത തരം ചോദ്യങ്ങള്, ഇനി വല്ല സംശയമുണ്ടോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. അപ്പോൾ മണിയമ്മ വിചാരിക്കുന്നുണ്ട്, എന്തോ ഒരു രഹസ്യം ഇവർ ഒളിപ്പിക്കുന്നുണ്ട്, അതെന്താണെന്ന് അറിയണം. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം പൂജാമുറിയിലേക്ക് വന്നിരിക്കുകയാണ് രാജലക്ഷ്മി അമ്മ. അവിടെ വന്ന് കണ്ണനെ തൊഴുതു നിൽക്കുന്നു. എൻ്റെ ഭഗവാനെ കൃഷ്ണ, ഞങ്ങൾ മുടങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ ജോലി വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് ആവോളം ഉണ്ടാവണേ, ഇനി ഒരു തടസ്സവും ഇതിന് വരല്ലേ ഭഗവാനെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ തൊഴുതു നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മ. പുറത്തേക്ക് വന്ന രാജലക്ഷ്മിയോട് കൈമൾ ചോദിക്കുന്നു, പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞോ എന്ന്. അച്ഛാ, നമ്മുടെ മ്യൂറൽ പെയിന്റിംഗ് വർക്ക് വീണ്ടും തുടങ്ങുകയാണെന്ന് സന്തോഷത്തോടെ നന്ദിനി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നുണ്ട്, തുടങ്ങിക്കോളൂ, അതിനെന്താ പ്രത്യേക അനുവാദം? കുടുംബത്തിലാവുമ്പോ കുടുംബത്തിലെ ചിത്രരചന താൽക്കാലികമായി മുടങ്ങിയതല്ലേ, അല്ലാതെ ഓർഡർ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. അങ്ങനെ അവർ മൂന്നുപേരും പോകുന്നുണ്ട്. തുടങ്ങാൻ വീണ്ടും അനുവാദം ചോദിക്കുകയാണ് നന്ദിനി. നന്ദിനി രാജലക്ഷ്മിയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. നന്നായി വരുമെന്ന് രാജലക്ഷ്മിയും അനുഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പെയിന്റിങ് തുടങ്ങുകയാണ് നന്ദിനി. ഒന്നുകൂടി ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നന്ദിനി പെയിന്റിംഗ് തുടങ്ങുന്നത്. ഇതേ സമയം സാവിത്രി അപ്പുറത്ത് വശത്ത് വന്നു. എന്നിട്ട് ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവർക്ക് ഈ ഉപകരണങ്ങളൊക്കെ എവിടുന്ന് കിട്ടി? ഞാൻ തടഞ്ഞു വെച്ചത് ഈ മുറിക്കകത്ത് തന്നെ ഉണ്ടല്ലോ, പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നു എന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നു. അങ്ങനെ നന്ദിനി പെയിന്റിംഗ് തുടങ്ങുന്നു. ഏതായാലും മുറിക്കകത്ത് ഒന്നുകൂടി നോക്കിയേക്കാം. അങ്ങനെ സാവിത്രി മുറിയിലേക്ക് പോകുന്നു. നന്ദിനി പെയിന്റിംഗ് തുടങ്ങുന്ന സമയം ജയറാം അവിടേക്ക് വന്നു. സാവിത്രി മുറിയിലേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. എല്ലാ ഉപകരണങ്ങളും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഓ, അപ്പോ ഇവര് പുതിയത് വാങ്ങിച്ചതായിരിക്കും എന്ന് സാവിത്രി വിചാരിക്കുന്നു. ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വീണ്ടും സാവിത്രി വാതിലടച്ചു പോകുന്നു. ഷോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് സാവിത്രി പോകുന്നു. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി പെയിന്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടേക്ക് ഗിരിയും വന്നു. ഗിരി വന്നിട്ട് ആഹാ, മ്യൂറൽ പെയിന്റിംഗ് തുടങ്ങിയോ എന്ന് ചോദിക്കുന്നു. താൽക്കാലികമായി ഒന്ന് മുടങ്ങിക്കിടന്നത് അത് വീണ്ടും തുടങ്ങിയെന്ന് രാജലക്ഷ്മി പറയുന്നു. ആ മന്ദാകിനിക്കാർ തന്ന ഓർഡറല്ലേ ചെയ്യാൻ പോകുന്നത് എന്ന് കൈമൾ ചോദിക്കുന്നു. ഏതായാലും ഗിരിയുടെ വരവ് നന്ദിനിക്ക് ഒരു പ്രചോദനമായി. പഴയ ചങ്ങാതിയുടെ മുന്നിൽ തന്റെ പ്രതിഭ തെളിയിക്കാൻ നന്ദിനിക്ക് ഒരു അവസരവുമായല്ലോ അല്ലേ എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നുണ്ട്. അത് കേട്ട് നന്ദിനി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നാൽ ജയറാമിന് അത് ഇഷ്ടമാവുന്നില്ല. അതെല്ലാം രാജലക്ഷ്മി ശ്രദ്ധിക്കുന്നു. രാജലക്ഷ്മി എന്തിനാ ഈ ഗിരിയെയും നന്ദിനിയെയും ചേർത്ത് ജയറാമനെ ഇങ്ങനെ പറഞ്ഞ് കുത്തി നോവിക്കുന്നത്? ഇതൊട്ടും ശരിയല്ല എന്നൊക്കെ കൈമൾ വിചാരിക്കുകയാണ്. നന്ദിനി പെയിന്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗിരി നന്ദിനിയെ തന്നെ നോക്കുന്നു. ഇതെന്താ ഗിരി നന്ദിനി തന്നെ സൂക്ഷിച്ചു നോക്കുന്നതെന്ന് ഗിരിയോട് ചോദിക്കുകയാണ് രാജലക്ഷ്മി. ഞാൻ അത്ഭുതത്തോടെ നോക്കുകയാണ് നന്ദിനിയുടെ സർഗസിദ്ധി. എത്ര ഈസിയായിട്ടാണ് നന്ദിനി പെയിന്റ് ചെയ്യുന്നത്, അതും മ്യൂറൽ പെയിന്റിങ് എന്നൊക്കെ ഗിരി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അങ്ങനെയൊന്നും പുകഴ്ത്തില്ല ഗിരി, എന്നെ ഈ ബ്രഷ് നേരെ പിടിക്കാൻ പോലും അറിയില്ലായിരുന്നു, ഇതെന്റെ അമ്മ പഠിപ്പിച്ചതാണ്. അതിനിടയിൽ നന്ദിനിയുടെ കയ്യിൽ നിന്ന് ബ്രഷ് താഴെ വീഴുന്നു. രണ്ടുപേരും കൂടി ഒരുമിച്ചെടുക്കുകയാണ്. അങ്ങനെ ഗിരിയുടെയും നന്ദിനിയുടെയും തലകൾ തമ്മിൽ തമ്മിൽ മുട്ടി. സോറി നന്ദിനി, വേദനിച്ചു, I am really sorry എന്നൊക്കെ പറഞ്ഞ് ഗിരി തന്നെ നന്ദിനിക്ക് തടവി കൊടുക്കുന്നുണ്ട്. സാരമില്ല എന്ന് നന്ദിനിയും പറയുന്നു. ഇത് കണ്ട് ജയറാം അവിടേക്ക് വന്നു. എന്താ ഇവിടെ എന്ന് ജയറാം ചോദിക്കുന്നു. നിനക്കെന്താടാ ഇവിടെ കാര്യം, പോടാ പുറത്തെന്ന് രാജലക്ഷ്മി ജയറാമിനോട് പറയുന്നുണ്ട്. എല്ലാവരും അങ്ങ് വല്ലാണ്ടായി. എന്റെ കുടുംബത്തിലെ പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്, നീ ഇവിടെ വന്നു പോവരുത് എന്നും രാജലക്ഷ്മി ജയറാമിനെ താക്കീത് ചെയ്യുന്നു. പോകാൻ എന്നൊന്നുകൂടി പറയുകയാണ്. അങ്ങനെ ജയറാം പുറത്തേക്ക് പോകുന്നു. ഇത് കേട്ട് കൈമൾ വളരെ സങ്കടത്തോടെ രാജലക്ഷ്മിയോട് ചോദിക്കുന്നു, രാജലക്ഷ്മി, അവൻ നിന്റെ മൂത്ത മകനാണെന്ന് ഒന്നുകൂടി നിന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അവന്റെ സ്വപ്നവും സമാധാനവും നീ നഷ്ടപ്പെടുത്തുമ്പോൾ ഇതും നിനക്കും നഷ്ടപ്പെടും. ഒരുത്തനെ ഓടിച്ചാൽ ഓടുന്നവന് മാത്രമല്ല ഓടിക്കുന്നവനും കിതപ്പുണ്ടാകും. ഇത് മറക്കാതിരുന്നാൽ നിനക്ക് തന്നെ നല്ലത്. മാറ് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കൈമളും അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖാണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, കയ്യിൽ ക്യാഷ് ഇല്ല. അവിടേക്ക് മൈഥിലി എത്തുന്നു.
എടാ വൈശാഖി, ഒന്ന് എഴുന്നേറ്റേ. എടാ എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ വൈശാഖിനോട് പറയുകയാണ് മൈഥിലി. എന്ത് കാര്യം നീ പറ എന്ന് വൈശാഖ് പറയുന്നു. ഇവരുടെ സംസാരം മണിയമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടുത്തെ ജീവിതം കൂടുതൽ ദിവസം നീണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. ആ ചോദ്യങ്ങൾ അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇത് കേട്ട് വൈശാഖ് പറയുന്നു, നീ വിശദമായി പറയുന്നു. അമ്മയ്ക്ക് നമ്മളിൽ എന്തോ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്ത് സംശയം എന്ന് വൈശാഖ് ചോദിക്കുന്നു. എന്തൊക്കെയോ സംശയം. നമ്മൾ സ്ട്രൈറ്റ് ഫോർവേഡ് അല്ലെന്ന് അമ്മയ്ക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച കഥകൾ കള്ളക്കഥയാണെന്ന് അമ്മയ്ക്ക് ധാരണ വന്നതുപോലെ എന്നൊക്കെ മൈഥിലി പറയുന്നു. ഏയ്, അവരൊരു ബുദ്ധിയില്ലാത്ത സ്ത്രീയാണല്ലോ എന്ന് വൈശാഖ പറഞ്ഞപ്പോൾ, അല്ല, അവര് നല്ല ബുദ്ധിയും കഴിവും സ്നേഹവുമുള്ള സ്ത്രീയാണെന്നും അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഭർത്താവിനെയും പ്രസവിച്ച കുഞ്ഞിനെയും കളഞ്ഞിട്ട് നിന്റെ കൂടെ ഒളിച്ചോടി പോന്നതെങ്ങാനും അവരറിഞ്ഞാൽ എന്ന് മൈഥിലി പറഞ്ഞത് മണിയമ്മ കേട്ടു. എൻ്റെ ദൈവമേ, എന്താ ഞാൻ ഈ കേൾക്കുന്നത് എന്ന് മണിയമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്. വൈശാഖ് വീണ്ടും മൈഥിലിയോട് പറയുന്നു, ആ കാര്യം അവരറിഞ്ഞാൽ അവർ നമ്മളെ വെറുതെ വിടില്ല. അതിനു മുമ്പ് നമുക്കിവിടുന്ന് മുങ്ങണം. മണിയമ്മ മനസ്സിൽ വിചാരിക്കുന്നു, നിന്നേക്കാ ഞാൻ വിടാമിടാ. തന്റെ മകന്റെ അടുത്ത് ചെന്ന് കരഞ്ഞുകൊണ്ട് അമ്മ പറയുന്നു, എൻ്റെ പൊന്നുമോനെ, നിന്നെ പോലെ ഒരു പാവം പയ്യനെ ചതിച്ചിട്ടാണ് അവളും അവനും കൂടി ഇവിടെ വന്ന് താമസിക്കുന്നത്. അതും പെരും നുണകൾ പറഞ്ഞ് എന്നെ വിശ്വസിപ്പിച്ചിട്ട്. ഇതുപോലത്തെ രണ്ട് ദ്രോഹികൾക്കാണല്ലോ ഞാൻ എൻ്റെ വീട്ടിൽ അഭയം കൊടുത്തത്. എന്തായാലും നിന്റെ അമ്മ ജീവനോടെ അവരെ ഈ വീട്ടിൽ നിന്ന് വിടില്ല, സത്യം. ഇതുപോലെ ഒരു പെണ്ണാണ് എൻ്റെ പൊന്നുമോനെ ഇല്ലാണ്ടാക്കിയത്, വിടില്ല ഞാനവർ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അമ്മ പറയുന്നു. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് ഹാളിൽ സോഫയിലിരുന്ന് ഗിരിയും നന്ദിനിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അരികിൽ രാജലക്ഷ്മിയുണ്ട്. ഇവരിങ്ങനെ വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നത് ജയറാമിന് ഇഷ്ടപ്പെടുന്നില്ല. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ജയറാം വിചാരിക്കുന്നു. ദേവി എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്നുപേരും ജയറാമിനെ നോക്കുന്നു. എന്താടാ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. എന്തിനാ നന്ദിനിയെ വിളിച്ചേന്ന്? ഒന്നുമില്ല എന്ന് ജയറാമൻ. അപ്പോൾ രാജലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നു, നിന്റെ ഉള്ളു പൊള്ളുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ പൊള്ളലേൽപ്പിച്ചിട്ട് കടന്ന് കളഞ്ഞില്ലേ? പണ്ട് ആ പെണ്ണിന്റെ നീറ്റലറിയാവുന്ന മറ്റൊരു പെണ്ണാണ് നിന്റെ അമ്മ. നിന്നെ ഞാൻ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ തന്നെ ജയറാമൻ അവിടെ നിന്ന് പോകുന്നു. അമ്മ ജയേട്ടനെ മനഃപൂർവ്വം വേദനിപ്പിക്കുക എനിക്കറിയാമെന്ന് നന്ദിനിയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സാവിത്രി ഫോണിൽ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് മീനാക്ഷി അവിടേക്ക് വന്നത്. ആഹാ, അകത്തമ്മ വീഡിയോ കൊണ്ട് രസിക്കുവാണോ എന്ന് പറയുന്നു. ദേഷ്യത്തോടെ സാവിത്രി മീനാക്ഷി ഒന്ന് നോക്കിയപ്പോൾ നോക്കുകയാണ്. എന്നിട്ട് സാവിത്രി പറയുന്നു, ഞാനേ ചെമ്പകമംഗലത്തെ അകത്തമ്മ തന്നെയാ, അതിന് നിനക്കെന്താ ഇത്ര സംശയം? ദേ ഈ എടി പൊടി എന്നുള്ള വിളി നിർത്തണമെന്ന് പല പ്രാവശ്യം നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയതാ. ഇനി വിളിച്ചാൽ അതിന് കേസ് വേറെയാണെന്ന് മീനാക്ഷി പറയുന്നു. അകത്തമ്മ ഇങ്ങനെ ഇരുന്നാലേ ഈ വീട്ടിലെ പണി ആര് ചെയ്യും എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ആര് ചെയ്യുന്നോ? ഒരു അമ്മായിയമ്മയോടാണോടി ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒത്തിരി നല്ല അമ്മമാര് ഈ ലോകത്തുണ്ട്, മരുമക്കളെ സ്വന്തം മക്കളെക്കാൾ ഏറെ സ്നേഹിക്കുന്നവര്. നിങ്ങളെ അങ്ങനെയുള്ള അമ്മായി അമ്മമാർക്ക് ഒരു നാണക്കേടാ. കൂടുതൽ വാചകമടിച്ച് നിങ്ങളുടെ മുന്നിൽ വില കളയാനൊന്നും ഞാനില്ല. ദേ വേഗം ഈ തുണികളൊക്കെ കല്ലിൽ അലക്കിയിടുന്ന് മീനാക്ഷി പറയുന്നു. കുറച്ച് തുണികളുമായിട്ടായിരുന്നു മീനാക്ഷി അവിടെ വന്നത്. ആ തുണികൾ ടീപ്പോയുടെ മുകളിൽ വെച്ചിട്ടാണ് മീനാക്ഷി അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ സാവിത്രി പറയുന്നു, ചി, ഞാൻ അലക്കിയിടാനോ? നിങ്ങൾക്കെന്താ അലക്കിയിട്ടാ? ജനിച്ചപ്പോൾ മുതൽ ഈ നിമിഷം വരെ അച്ഛനും അമ്മയും സമ്പാദിച്ച ചെമ്പകമംഗലത്തെ ഫുഡും അടിച്ച് രാജകീയ ജീവിതമായിരുന്നില്ലേ? ഇനി അത് വേണ്ട എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ കണ്ണുരുട്ടി നോക്കുകയാണ് സാവിത്രി മീനാക്ഷിയെ. നീ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല. ഇവിടുത്തെ വാഷിംഗ് മെഷീൻ കേടാണ്, അതാ കല്ലിൽ അലക്കിയിടാൻ പറഞ്ഞത്. ഇരിക്കട്ടെ സാവിത്രി പറയുന്നു, ചെമ്പകമംഗലത്തെ സാവിത്രിയോട് ധിക്കാരം പറയുന്നോടി, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? നിങ്ങൾ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിങ്ങൾക്ക് ആരോടും സ്നേഹമില്ലെന്ന് എൻ്റെ ഭർത്താവിനെ നന്നായിട്ടറിയാമെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ആരാണ് നിന്റെ ഭർത്താവ്? കാർത്തി നിന്റെ ഭാര്യയായിട്ട് ഞാൻ നിന്റെ മരുമകളായിട്ടും അംഗീകരിച്ചിട്ടില്ല. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഔദ്യോഗികമായ അറിയിപ്പും അപ്പോയിന്റ്മെന്റ് ഓർഡറൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ മകന്റെ ഭാര്യയായിട്ട് ഇരിക്കണോ വേണ്ടെന്നുള്ള കാര്യത്തിൽ ഞാനും തീരുമാനമെടുത്തിട്ടില്ല. ആ കാര്യം ഡിസ്കസ് ചെയ്യാനല്ല ഞാൻ ഇവിടെ വന്നത്. നിങ്ങൾ വേഗം പോയി തുണി അലക്കിയിട്ടെ. ഈ ധിക്കാരത്തിന് പ്രതികാരം ചെയ്തില്ലെങ്കിൽ ഞാൻ സാവിത്രി അല്ല എന്ന് സാവിത്രി. അപ്പോ നിങ്ങളിത് ചെയ്യില്ലല്ലേ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ എന്നെ കൊണ്ട് സൗകര്യപ്പെടില്ല എന്ന് സാവിത്രിയും പറയുന്നു. സ്വന്തം മകന്റെ ഉദ്യോഗം കളർന്ന് അങ്ങേരെയും ജയിലിലാക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? ഈ വീഡിയോയുടെ കാര്യം നിങ്ങൾ മറന്നുപോയോ എന്ന് മറ്റേ സ്ത്രീധനത്തിന്റെ വീഡിയോ കാണിച്ച് മീനാക്ഷി വീണ്ടും സാവിത്രിയെ ഭയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ സ്ത്രീധനം ചോദിക്കുന്ന വീഡിയോ ഇത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണോ എന്ന് സാവിത്രി. എന്താ സംശയം? നിങ്ങളെ ഒതുക്കണമെങ്കിൽ ഈ വക കെണികൾ ഒരുക്കിയാലേ പറ്റൂ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു. അപ്പോൾ സാവിത്രി ഒന്ന് അടങ്ങി. ഇത്തരം കെണികൾ ഒരുക്കി എന്നെ പെടുത്താൻ ഞാൻ എന്ത് തെറ്റാ മീനാക്ഷി ചെയ്തത്? അല്ല, നിങ്ങൾ എന്നോട് നല്ലത് വല്ലതും ചെയ്തിട്ടുണ്ടോ? നല്ലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ആ, അതുകൊണ്ട് നിങ്ങളെ ജയിലിലാക്കേണ്ട കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമാണ്. എന്നാ ഞാൻ വീഡിയോ പോലീസ് കൊടുക്കാമെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ അയ്യോ വേണ്ട എന്ന് പറഞ്ഞൊന്ന് ഭയപ്പെടുകയാണ് സാവിത്രി. മീനാക്ഷി മോക്ക് ഇപ്പോൾ എന്താ വേണ്ടത്? ഞാൻ ഈ തുണികൾ കല്ലിൽ അലക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിന് നമ്മൾ തമ്മിൽ എന്താ ഒരു വഴക്ക്? ഇത് ഞാൻ അലക്കിയിട്ടേക്കാം, എന്നാ ശരി എന്ന് പറഞ്ഞ സാവിത്രി ആ തുണിയും എടുത്ത് പോകുന്നു. സന്തോഷത്തോടെ മീനാക്ഷി, ഒരിക്കലും വിളിക്കില്ലെങ്കിലും നിങ്ങളതെ ഇങ്ങനെ ഇട്ട് നിങ്ങളെ ഞാൻ അലക്കും എന്നൊക്കെ മീനാക്ഷി സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഇതേ സമയം വീട്ടിലെ ഉമ്മറത്തിരുന്ന് വർക്ക് ചെയ്യുകയായിരുന്നു ഗിരി. അരികിൽ ജയറാമനുണ്ട്. ജയറാം മനസ്സിലാ മനസ്സോടെ ഒരു പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നന്ദിനി ആഹാരവും കൊണ്ടുവരുന്നത്. ദേവി ആഹാരം കൊണ്ടുവരുന്നുണ്ട്. അയാൾക്കുള്ള ആഹാരമുണ്ട്. ഞാൻ ചിന്തിക്കുന്നതൊക്കെ വളരെ ബാലിശമാണെന്ന് എനിക്കറിയാം. എങ്കിലും ദേവി ഗിരിക്ക് ഭക്ഷണം കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ ജയറാമൻ മനസ്സിൽ വിചാരിക്കുക. ആ സമയം രണ്ടുപേർക്കും ഭക്ഷണം അവിടേക്ക് കൊണ്ടുവച്ചിട്ട് ഭക്ഷണം കഴിക്കാം, ഇപ്പോഴേ സമയം വൈകി, ഗിരി എണീക്ക് എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ 5-ഓ 10-ഓ മിനിറ്റ് വൈകിയാൽ എന്താ കുഴപ്പം എന്നൊക്കെ ഗിരി പറയുന്നു. ആഹാരം കൊണ്ടുവന്ന് തരാൻ ഒരാളുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യമെന്നൊക്കെ ഗിരി പറയുന്നുണ്ട്. ഇത് ജയറാമിന് ഒട്ടും ഇഷ്ടമാവുന്നില്ല. ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു നന്ദിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.